അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലദീന യഅകുലൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താൻ മിനൽ മസ്സി. ദാലിക ബിഅന്നഹും ഖാലൂ ഇന്നമൽ ബൈഉ മിസ്ല റിബാ വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ. ഫമൻ ജാഅഹു മൗഇളത്തുൻ മിൻ റബ്ബിഹി ഫന്തഹാ ഫലഹു മാ സലഫ വഅംറുഹു ഇലല്ലാഹി. വമൻ ആദ ഫഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസരത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ 276-ാമത്തെ വചനമാണ് ഇപ്പോൾ പാരായണം ചെയ്തത്. നമുക്കതിൻ്റെ വാക്കർത്ഥം ഒന്ന് പരിശോധിക്കാം. അല്ലദീന, ഒരു വിഭാഗം ആളുകൾ, യഅ്കുലൂന, അവർ തിന്നുന്നവരാണ്, അർരിബ പലിശ, പലിശ മുതൽ തിന്നുന്നവർ, അപ്പോൾ പലിശ ഭക്ഷിക്കുന്നതായ ആളുകൾ, പലിശ മുതൽ ഭക്ഷിക്കുക, അത്തരത്തിലുള്ള ആളുകളുടെ അവസ്ഥ. ലാ യഖൂമുന, അവർ എഴുന്നേൽക്കുന്നതല്ല. ലാ യഖൂമുന ഇല്ലാ കമാ യഖൂമു, എഴുന്നേൽക്കുന്നത് പോലെ അല്ലാതെ, ഇല്ല അല്ലാതെ, കമാ പോലെ, യഖൂമു എഴുന്നേൽക്കുക, എഴുന്നേൽക്കുന്നത് പോലെ അല്ലാതെ അവർ എഴുന്നേൽക്കുകയില്ല. ആരാണ്? പലിശ മുതൽ ഭക്ഷിക്കുന്നവർ. അല്ലദീ യതഖബ്ബത്തുഹു, ഒരുവനെ, യതഖബ്ബത്തുഹു അവനെ തള്ളിയിടുന്നു. തഖബ്ബത്ത യതഖബ്ബത്തു, യതഖബ്ബത്തുഹു അവനെ തള്ളിയിടുന്നു. അശൈത്താൻ പിശാച്, മിനൽ മസ്സി സ്പർശനം മൂലം, പിശാച് സ്പർശിച്ചത് മൂലം അവനെ തള്ളിയിടുന്നു. അതുപോലെയല്ലാതെ ഒരുവൻ എഴുന്നേൽക്കുന്നതല്ല. ദാലിക അത് ഇപ്രകാരം പിശാച് തള്ളിയിടുന്നത് പോലെ പിശാചിൻ്റെ സ്പർശനമേറ്റ് അവൻ തള്ളി വീഴുന്നത് പോലെ അല്ലാതെ അവൻ എഴുന്നേൽക്കില്ല എന്ന് പറഞ്ഞത് ബി അന്നഹും, അതായത് അവർ കാലു പറഞ്ഞത് മൂലമാണ്. ഇന്നമൽ ബയു നിശ്ചയമായും കച്ചവടം, മിസ്ലു റിബ പലിശ പോലെയാണ്, കച്ചവടം പലിശ പോലെയാണ് എന്ന് പറഞ്ഞത് മൂലമാണ് അവർ ഇപ്രകാരം പൈശാചിക ശക്തിയുടെ ബാധയേറ്റ് മറിഞ്ഞു വീഴുന്നത് പോലെ അല്ലാതെ അവർ എഴുന്നേൽക്കുന്നതല്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. കാരണം അവർ പറഞ്ഞതെന്താ? ഇന്നമൽ ബയു നിശ്ചയമായും കച്ചവടം, മിസ്ലു റിബ പലിശ പോലെയാണ്. വഅഹല്ലല്ലാഹുൽ ബൈ, എന്നാൽ അല്ലാഹു തആല അഹല്ല അനുവദനീയമാക്കിയിരിക്കുന്നു, ബൈഅ വ്യാപാരത്തെ കച്ചവടത്തെ അള്ളാഹു അനുവദനീയമാക്കിയിരിക്കുന്നു. വഹറമ റിബ പലിശയെ അവൻ നിഷിദ്ധമാക്കിയിരിക്കുകയും ചെയ്യുന്നു. ഫമൻ ജാഅഹു മൗഇളത്തും മിൻ റബ്ബിഹി, അപ്പോൾ ഫമൻ ജാഅഹു അപ്പോൾ ഒരുവന് വന്നെത്തി, മൗഇളത്തുൻ ഉപദേശം, മിൻ റബ്ബിഹി തൻ്റെ രക്ഷിതാവിൽ നിന്ന്, തൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള ഒരു ഉപദേശം അവന് വന്നെത്തി.
അപ്പോൾ ഫൻദഹ, അത് കേട്ട് കഴിഞ്ഞപ്പോൾ അപ്പോഴവൻ അത് അവസാനിപ്പിച്ചു, വിരമിച്ചു അതിൽ നിന്നും. കാരണം ഈ പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു വിലക്കിയതാണ് എന്ന് മനസ്സിലാക്കി അവൻ തൻ്റെ രക്ഷിതാവിൽ നിന്ന് വന്ന ഈ ഉപദേശം ലഭ്യമായപ്പോൾ ഫൻദഹ, അതുമായി ബന്ധപ്പെട്ടിരുന്നതൊക്കെ അവസാനിപ്പിച്ചു. ഫലഹു മാ സലഫ, ഫലഹു അവനുള്ളതാണ്, മാ സലഫ കഴിഞ്ഞു പോയതനുസരിച്ച് അവന് കിട്ടാനുള്ളത് അവന് വാങ്ങിച്ച് അവിടെ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ഉത്തരവിന് ശേഷം മുമ്പ് എന്ത് അവന് കിട്ടിയോ ആ കിട്ടിയതൊക്കെ അത് അവനുള്ളത് തന്നെ. ഫലഹു അവനുള്ളതാണ്, മാ സലഫ കഴിഞ്ഞു പോയതൊക്കെ. വ അംറുഹു ഇലല്ലാഹി, അവൻ്റെ കാര്യം, വ അംറുഹു ഇലല്ലാഹി, അള്ളാഹുവിങ്കൽ ആ കാര്യം സംബന്ധമായിട്ട് അത് അവിടെ അവസാനിക്കുകയാണ്. ഇനി വമൻ ആദ, ഇനി ആരെങ്കിലും മടങ്ങിയാൽ, ഈ ഉത്തരവ് വന്നു കാര്യങ്ങൾ മനസ്സിലാക്കി അതിനുശേഷം വീണ്ടും പലിശ വ്യാപാരത്തിലേക്ക് തിരിഞ്ഞാൽ ഫൗലായിക അസ്ഹാബുന്നാർ, അപ്പോൾ അവർ നരകാവകാശികളാണ്, നരകവാസികളാണ് കൂട്ടർ. ഹും ഫിഹാ ഖാലിദൂൻ, അവർ അതിൽ ശാശ്വതമായി വസിക്കുന്നവരാണ്. ഇതാണ് നമ്മളതിൻ്റെ വാക്കർത്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഹസ്രത്ത് ഖലീഫത്തുള്ള ഇത് സംബന്ധമായിട്ട് നൽകുന്ന ചില വിശദീകരണങ്ങൾ കൂടി നമുക്ക് നോക്കാം. Okay. In a hadith reported by Abu Huraira റളിയല്ലാഹു തആല അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ, the Holy Prophet Muhammad peace be upon him has said, പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, there will come a time, ഒരു സമയം വരുന്നതാണ്. He said, അദ്ദേഹം പറഞ്ഞു, when you will not be able to find a single person, ആ സമയം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വ്യക്തിയെയും കണ്ടെത്തുവാൻ കഴിയുകയില്ല. There will come a time, ഒരു സമയം വരുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, when you will not be able to find a single person, ഒരാളെ പോലും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല ആ സമയം ആസന്നമായാൽ. ഇൻ the world, ലോകത്ത്, who will not be consuming interest, പലിശ ഉപയോഗിക്കാത്ത, പലിശ തിന്നാത്ത, അതിനെ ഉപയോഗിക്കേണ്ടതായ അവസ്ഥ വരും. Who will not be consuming interest or usury. Usury എന്ന് പറഞ്ഞാൽ അമിത പലിശയാണ്. അപ്പോൾ പലിശ ഉപയോഗിക്കാത്ത ഒരാളെ പോലും ഈ ഭൂമുഖത്ത് കണ്ടെത്താൻ കഴിയാത്ത ഒരു കാലം, ഒരു സമയം നിങ്ങൾ കാണും. And if anyone claims, ഇനി ആരെങ്കിലും ഞാനങ്ങനെ പലിശയൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, പലിശയൊന്നും എടുക്കുന്ന ആളല്ല എന്ന് അവൻ വാദിക്കുകയാണെങ്കിൽ, and if anyone claims that he is not consuming interest, അവൻ പലിശയൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ആളല്ല എന്ന് അയാൾ വാദിച്ചാൽ, then surely, അപ്പോൾ തീർച്ചയായും, the vapour of interest, ആ പലിശയുടെ വിയർപ്പ്, അതിൻ്റെ ധൂമം എങ്കിലും അവനിലെത്താതിരിക്കത്തില്ല. In another text the dust of interest, മറ്റൊരു പ്രവാചക വചനത്തിൽ ഇൻട്രസ്റ്റിൻ്റെ പൊടി, പലിശയുടെ പൊടിയെങ്കിലും അവനിൽ പറ്റാതെ ഇരിക്കില്ല. Will reach him, അത് അവനിൽ എത്തിച്ചേരുന്നതാണ്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത മിഷ്കാത്തിൽ രേഖപ്പെടുത്തപ്പെട്ട പ്രസ്തുത ഹദീസിൽ ഇപ്രകാരം ആണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാലം വരും, അന്ന് പലിശ ഉപയോഗിക്കാത്ത, അല്ലെങ്കിൽ അതിനെ ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്ന ആളല്ല എന്ന് വീരവാദം മുഴക്കിയാലും അതിൻ്റെ പൊടിപടലങ്ങൾ, അതിൻ്റെ ധൂമപടലങ്ങൾ അവനിലേക്ക് എത്താതിരിക്കില്ല. ഇന്ന് തീർച്ചയായിട്ടും ഈ ഹദീസ് അനർത്ഥമായ കാലഘട്ടം തന്നെയാണ്. ഇന്ന് ബാങ്കുമായിട്ട് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടാൽ ആദ്യമേ സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുമ്പോൾ തന്നെ പല രീതിയിലുള്ള ഫീസുകൾ വാങ്ങിക്കുന്നതിൽ അതൊക്കെ അവർ പലിശയാണ്. ആ ബാങ്കിങ് നടത്തുന്നതിനുള്ള ഇതിനു വേണ്ടി അവർ കളക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ പലിശയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ധൂമപടലങ്ങളിൽ തന്നെയാണ്. പിന്നെ ഇന്ന് നമുക്ക് ക്രയവിക്രയങ്ങൾ നടത്തണമെങ്കിൽ ഇന്നത്തെ ബാങ്കിങ് സംവിധാനത്തിലൂടെയും ധനകാര്യ സ്ഥാപനങ്ങളിലൂടെയും മാത്രമേ പറ്റുകയുള്ളൂ. അങ്ങനെ വരുമ്പം നമ്മൾ ഓൺലൈനിലൂടെ ഒരാൾക്ക് ശകലം പൈസ അയച്ചു കൊടുത്താൽ തന്നെ അതിന് പോലും അവർ അതിൻ്റെ ഇൻട്രസ്റ്റ് എന്ന നിലയിലാണ് ഈ ബാങ്കുകാർ അതിൽ നിന്നും നമുക്ക് പിടിക്കുന്നതും എടുക്കുന്നതുമൊക്കെ. അപ്പോൾ ഇതൊക്കെ അവരുടെ ചിലവെന്നോ മറ്റോ പറഞ്ഞായിരിക്കാം ചെയ്യുന്നത്. എങ്ങനെയായാലും ശരി, ഇന്നത്തെ അപ്പോൾ ഈ വചനം എത്രത്തോളം അന്വർത്ഥമായിരിക്കുന്നു. ഈ വചനം ഇപ്രകാരം നമ്മുടെ മുമ്പിൽ വരികയും അതുപോലെ അള്ളാഹു താല ഇതിനെ നിരോധിക്കുകയും ചെയ്തിരിക്കുന്ന ആ രണ്ടും കൂടി നമ്മളൊന്ന് കൂട്ടി വായിച്ച് എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം, അപ്പം ബാങ്കുമായി ബന്ധപ്പെട്ട് പോയെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പലിശയ്ക്കകത്ത് അകപ്പെടും. അതിൻ്റെ ധൂമപടലങ്ങൾ നമ്മളിലേക്ക് വരും. നമ്മൾ കുറേ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇൻട്രസ്റ്റായിട്ട് അവർ തരും. ഇനി അവിടെ നിന്നൊരു ലോൺ എടുക്കുകയാണെങ്കിൽ എന്തിനൊരു ഗോൾഡ് കൊണ്ട് വെച്ച് ലോൺ എടുത്താലും നമ്മൾ ഇൻട്രസ്റ്റ് എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അപ്പം ധനം ക്രയവിക്രയ സ്ഥലത്ത് അങ്ങനെ ഇത് സംബന്ധമായ ഖലീഫത്തുള്ളയോട് പേഴ്സണലായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് കിട്ടിയ അറിവെന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ഈറ്റ്സ് ഇൻട്രസ്റ്റ്, ഖലീഫത്തുള്ള പറഞ്ഞ ഒരു പ്രയോഗമാണ്. പലിശ പലിശയെ തിന്നുന്നു എന്ന്. ഇപ്പം നമ്മളൊരു ലോൺ എടുത്തു, നമുക്ക് 1000 രൂപ അവർ പലിശയായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നു. നമുക്ക് പണം സൂക്ഷിക്കുന്നതിന് മറ്റൊരു വഴി ഇല്ല. അതിൻ്റെ സുരക്ഷിതത്വം പ്രമാണിച്ച് നമ്മൾ ബാങ്കിൽ കൊണ്ടുചെന്ന് 1,00,000 രൂപ ഇട്ടു. നമുക്ക് 6 മാസം കഴിഞ്ഞ് മതി. 6 മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് കുറേ ഇൻട്രസ്റ്റ് കിട്ടി. അപ്പോൾ ഒരു ലോൺ എടുക്കേണ്ടി വന്നു, കുറച്ച് രൂപ ഇടേണ്ടി വന്നു. അപ്പോൾ ഒന്നിൽ നിന്നും കിട്ടിയത് മറ്റതിന് പൂരകമായിട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ ആ പലിശ നമ്മൾ തിന്നാത്ത നിലയിലുള്ള ഒരവസ്ഥ എന്ന് പറഞ്ഞ് അങ്ങ് ചിരിച്ച് ആ വിഷയം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇതല്ലാതെ ഈ കാലഘട്ടത്തിൽ ഇത് നിങ്ങളെ ബാധിക്കാതിരിക്കില്ല എന്ന് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത് അന്വർത്ഥമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ക്രയവിക്രയങ്ങൾ, ലോണെടുക്കൽ, സാമ്പത്തിക ഇടപാടുകൾ ഇതൊക്കെ നടത്തുമ്പോൾ ഈ പലിശ സംബന്ധമായി നമുക്ക് ഒരു ബോധമുണ്ടായിരിക്കണം. അള്ളാഹു താല വിലക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ഇതിനകത്ത് ഇങ്ങനൊരു കാലം വരും, അന്ന് അതില്ലാതെ നടക്കില്ല എന്നുള്ള അധ്യാപനവും നമുക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ അതിൽ നിന്നും രക്ഷപ്പെടാം എന്നുള്ളതിനെക്കുറിച്ചായിരിക്കണം ചിന്തിക്കുക. അത് നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന നിലയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ വിശാലമായി കണ്ട് അത് വേണ്ടതുപോലെ ആലോചിച്ച് യുക്തമായ തീരുമാനത്തിൽ മിക്കവാറും എല്ലാവരും കൂടുതൽ പലിശ അങ്ങോട്ട് കൊടുക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. ഇങ്ങോട്ട് വാങ്ങിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് അങ്ങോട്ട് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇന്നത്തെ സാമ്പത്തിക വ്യവസ്ഥ അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത്. ഭാരതം പോലുള്ള ഒരു രാജ്യത്തും എത്രയോ കോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്നൊക്കെ കടമെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ കാണുന്നതാണ്. സർക്കാർ പോലും കടത്തിലാണ് എന്നുള്ളത്. സർക്കാർ കടത്തിലാന്ന് പറയുമ്പോൾ നമ്മൾ കടത്തിലാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായ കൂടുതൽ വിശദീകരണം ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകുന്നുണ്ട്. അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു തൗഫീഖ് ചെയ്യണം. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം. വിശുദ്ധ ഖുർആൻ്റെയും വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അധ്യാപനങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ പകർത്തി, വിശിഷ്യായി പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നാളെ 27-ാം രാവാണ്. ഒറ്റ രാവുകളിൽ പ്രതീക്ഷിക്കാൻ പറഞ്ഞു, അവസാനത്തെ 10-ൽ പ്രതീക്ഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ 10 ചിലയിടത്ത് ഒറ്റ രാവെന്ന് പറയുമ്പോൾ മറ്റിടത്ത് ഇരട്ട രാവായിരിക്കാം. അങ്ങനെയൊക്കെ പല രീതിയിലുള്ള രാവുകളുണ്ട്. ഏതായാലും അവസാനത്തെ 10-ൽ അള്ളാഹു തആല ലൈലത്തുൽ ഖദറിനെ അവതരിപ്പിക്കുന്നു. അത് ഒരു വാർഷിക ബഡ്ജറ്റ് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ പങ്കും നമുക്ക് കിട്ടേണ്ടതെല്ലാം ചോദിച്ചു വാങ്ങിക്കുവാനുള്ള ഒരവസരമാണ്. അതുകൊണ്ട് ദിനരാത്രങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കിക്കൊണ്ട് അള്ളാഹു താല എന്താണോ തരാൻ ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് എന്തൊക്കെ ഭൗതികമായിട്ട് ആവശ്യമുണ്ടോ, ആത്മീയമായിട്ട് ആവശ്യമുണ്ടോ, മരണശേഷം ആവശ്യമുണ്ടോ, നമ്മുടെ മാതാപിതാക്കൾക്ക് ആവശ്യമുണ്ടോ, നമ്മുടെ ഭാര്യാമക്കൾക്ക് ആവശ്യമുണ്ടോ, സഹോദരങ്ങൾക്ക് ആവശ്യമുണ്ടോ, സമൂഹത്തിലുള്ള മറ്റാളുകൾക്ക് ആവശ്യമുണ്ടോ, എല്ലാവരുടെ നന്മയ്ക്കും വേണ്ടി വ്യക്തിയിൽ നിന്നും തുടങ്ങി കുടുംബത്തിൽ നിന്നും അത് വികസിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങി അങ്ങനെ ലോകവ്യാപകമായിട്ട് കാരുണ്യത്തിൻ്റെയും നന്മയുടെയും ഒരവസ്ഥാവിശേഷം സംജാതമാകുന്നതിന് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യേണ്ട ദിനരാത്രങ്ങളാണ്. മറ്റു തര അനാവശ്യ സംസാരങ്ങളെല്ലാം അവസാനിപ്പിച്ച് എപ്പോഴും അള്ളാഹുവിനെ സ്മരിക്കുന്നതിനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് കുടുംബത്തിലും അതുപോലെ മറ്റ് കച്ചവടത്തിൽ ഏർപ്പെടുന്നവരും ഇബാദത്തുകളിൽ മുഴുകുന്നവരുമെല്ലാം അള്ളാഹുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ദിനങ്ങൾ വളരെ പ്രതിഫലദായകങ്ങളായ ദിനങ്ങളാണ്. അള്ളാഹു താല എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ നൽകി അനുഗ്രഹിക്കട്ടെ. പലസ്തീൻ പോലുള്ള ഒരു രാജ്യത്ത് നമ്മുടെ സഹോദരങ്ങളെ, മനുഷ്യ സഹോദരങ്ങളെ അറുകൊല ചെയ്യുന്ന ഈ മഹാദുഷ്ടന്മാർക്കെതിരിലും നമ്മൾ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ മുമ്പിൽ കണ്ണുനീരോടുകൂടി ദുആ ചെയ്യേണ്ടതാണ്. ആ സഹോദരങ്ങളുടെ രക്ഷയ്ക്കായിട്ടും ആയുധമില്ലാത്ത ഈ പാവപ്പെട്ട ഈ ഒരു ജനതയെ നിഷ്ഠൂരമായി കൊല്ലുന്ന ഈ മൃഗീയത ഈ ലോകത്തു നിന്നും അവസാനിപ്പിക്കുന്നതിനും ഈ ഫറോവമാരുടെ അന്ത്യം അള്ളാഹുവിൻ്റെ കരങ്ങൾ കൊണ്ട് തന്നെയാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയും നാം ഓരോരുത്തരും ദുആ ചെയ്യേണ്ടതാണ്. അള്ളാഹു താല അവരെ സംരക്ഷിക്കട്ടെ. അതോടൊപ്പം നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന മാസമായിട്ട് എണ്ണപ്പെട്ടിരിക്കുന്ന മാസത്തിലാണ് നാം ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.